ഹായ്, അസ്സലാമു അലൈക്കും. നമ്മളെ പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് എല്ലാ അടിപൊളി ഐറ്റംസിലുള്ള ടോപ്പുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇരുന്നൂറ്ററുപത് രൂപ മുതലുള്ള ടോപ്പുകൾ ഒരു പത്ത് പതിനെട്ടെണ്ണം കാണിച്ചു തരാം. നല്ല ഷിഫോണിൽ ലൈനിങ് ഉള്ളത് എല്ലാം നല്ല അടിപൊളി കേട്ടോ. പ്രിൻറ്റിലുള്ളതൊക്കെ കുറഞ്ഞ വില ഉള്ളൂ, ഇരുന്നൂറ്ററുപത് മുന്നൂറ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് തരണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് നല്ല സ്റ്റോൺ വർക്കുള്ള, പിന്നെ ഇത് ഫുൾ കോട്ടൺ അല്ല കേട്ടോ, ഇതിലിങ്ങനെ നല്ല സ്റ്റോൺ വർക്കുള്ള ഒരു ടോപ്പാണ് കേട്ടോ. സിമ്പിൾ ഐറ്റംസ്, ഡബിൾ എക്സൽ ആണ് സൈസ്. ഇതാക്കണം, നല്ല ബ്ലൂ ആണ്, നല്ല ബ്ലൂ കളറ്. അപ്പോൾ അതിൻ്റെ ചെസ്റ്റൊക്കെ നോക്കാം നമ്മൾ. ചെസ്റ്റ് നാൽപ്പത്തിരണ്ട് വരുന്നുണ്ട് കേട്ടോ. കയ്യിറക്കം പതിനേഴുണ്ട്. ഡബിൾ എക്സൽ ആണ്. ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തൊന്നാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്ററുപത് രൂപ ഉള്ളൂ. നല്ല സിമ്പിൾ ഐറ്റംസ് ആയിട്ട് ഒന്നും കൂടി കാണിച്ചു തരാണ്. ഇതിൽ മൂന്ന് പീസാണ് ഇട്ടുള്ളത്. ഇരുന്നൂറ്ററുപത് രൂപ ഉള്ളൂ. അടുത്തതായിട്ട് അതിൻ്റെ നല്ല ബ്ലാക്ക് കളറ്, ബ്ലാക്ക് മേലൊക്കെ നല്ല ഭംഗിയുണ്ട് ഈ സ്റ്റോൺ വർക്ക് വന്നിട്ട്. അടുത്ത ഇതാക്കണം നല്ല കോഫി ബ്രൗൺ കളർ കേട്ടോ. കോട്ടൺ അല്ല കേട്ടോ, ഫുൾ കോട്ടൺ അല്ല. വില ഇരുന്നൂറ്ററുപത് രൂപ മാത്രമേ ഉള്ളൂ. നിങ്ങൾ മൂന്നെണ്ണമൊക്കെ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തത് നമ്മൾ ഷിഫോണിൽ ചെറിയൊരു കോളർ ഐറ്റംസ് ഒക്കെ വന്നിട്ടുള്ളൊരു യോക്കിലൊരു കോളറൊക്കെ വന്നിട്ടുള്ള ഷിഫോണിലാണ് കേട്ടോ. അതിന് ലൈനിങ് ഒക്കെ ഉണ്ട്. നല്ല രസമുണ്ട്. ചെക്കിൽ പോലെ, ചെക്ക് പോലെ ആദ്യമൊക്കെ നമുക്ക് ഇങ്ങനത്തെ ചുരിദാർ ബിറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇതൊരു പിങ്ക് കളറാണ് കേട്ടോ. പിങ്കോ ചെമ്പക കളറോ, നമ്മളെ ചെമ്പകപ്പൂവിൻ്റെ ഒക്കെ ഒരു കളറ്. ഇതാണ് പിങ്ക്. മൂന്നെണ്ണം എടുത്താൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഇതിന് മുന്നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. ഇതതിൻ്റെ ഇതെന്താ കളറ്? ഈ ഈ കാണുന്ന കളറ് ലൈറ്റ് നീലാണ്.
പിസ്ത പിസ്ത.
നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനൊക്കെ പറ്റിയ ചുരിദാറാണ് കേട്ടോ. ഒന്നും കളറൊന്നും ഇളകൂല. നല്ല ജീനൊക്കെ ഇടാൻ പറ്റിയ ടോപ്പുകളാണ്. അടുത്തത് പിസ്തപ്പച്ച. ഇതിൻ്റെ ലെങ്ത്തും കൈയൊക്കെ ഒന്ന് നോക്കുക. ഇറക്കം നാൽപ്പത്തിരണ്ട് വരുന്നുണ്ട് കേട്ടോ. ചെസ്റ്റ് നാൽപ്പത്തിരണ്ട് വരുന്നുണ്ട്. കൈ പതിനാല്. ലെങ്ത്ത് ഒന്ന് നോക്കുക. അതുപോലെ തന്നെ നാൽപ്പത്തൊന്ന് വരുന്നുണ്ട്. ഒക്കെ ഒരുപോലെ തന്നെയാണ് എല്ലാം. ഇനി അടുത്തത് നമുക്കൊരു വെറൈറ്റി ഐറ്റംസ് ആണ് കേട്ടോ. പ്രിന്റും ഉണ്ട്, പൂക്കളെ കൊണ്ട് അതും ഉണ്ട്, നമുക്ക് എംബ്രോയ്ഡറി ഉണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിക്ക് ഇങ്ങനെ എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ചെസ്റ്റ് ഒന്ന് നോക്കാം. ആ ചെസ്റ്റ് ചെസ്റ്റ് നാൽപ്പത്തെട്ട് വരുന്നുണ്ട്. കയ്യിറക്കം പതിനഞ്ച്, നാൽപ്പതാണ് കേട്ടോ ഇറക്കം വരുന്നത്. ഞാൻ അതിൻ്റെ വേറൊരു കളറ്, ഫോണിൽ കാണുന്നേക്കാളും കളറ് സൂപ്പറാണ്. ഞാൻ എപ്പോഴും പറയണതാണ്, നിങ്ങൾക്ക് നമ്മളെ അടുത്തു നിന്നൊക്കെ വാങ്ങിച്ചവർക്ക് അറിയാം ഇതിൻ്റെ അത് പറയണത് സത്യമാണോ അല്ലേന്ന്. ഇനി അടുത്തത് അതിൻ്റെ പിസ്തപ്പച്ച. അടുത്തതിൻ്റെ വേറൊരു കളറ്. എല്ലാം നല്ല ലൈറ്റ് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ കളറാണ്.
നമുക്ക് വേറൊരു ഐറ്റംസ് ആണ് കേട്ടോ. എംബ്രോയ്ഡറി വർക്കിലുള്ളതാണ്. ഇതൊക്കെ ഫുൾ കോട്ടൺ ആണ്. ഇത് ഇതിന് കഴുത്തിനൊരു കഴുത്തിനൊരു നല്ല ഞൊറി പോലൊക്കെ ഉണ്ട് കേട്ടോ. കയ്യിന് ഇതാ ഇങ്ങനെ ഒരു കട്ടിങ് ഉണ്ട്. അടിഭാഗം ഇതുപോലൊരു പൈപ്പിങ് പോലെ അതുണ്ട്. ഇത് ഫുൾ കോട്ടൺ ആണ് കേട്ടോ. ഇതതിൻ്റെ ഒരു വൈൻ കളർ, ഇതതിൻ്റെ നല്ല ഗ്രീന്, ഇതതിൻ്റെ നീല കേട്ടോ, ബ്ലൂ, ആകാശ നീല. ഇതതിൻ്റെ നേവി ബ്ലൂ. ഫസ്റ്റ് കാണിച്ചതിന് ഇരുന്നൂറ്റി അറുപത്, ഇതിനൊക്കെ മുന്നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. അസ്സലാമു അലൈക്കും.